ഈ കാണിക്കുന്ന മണ്ഡലമാണ് സൂര്യമണ്ഡലം അഥവാ രവിമണ്ഡലം അല്ലെങ്കിൽ സൺ മൗണ്ട് എന്ന് പറയുന്നത്. ഈ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ.
ഈ സൂര്യമണ്ഡലത്തിൽ കാണുന്ന രേഖയാണ് നമ്മൾ സൂര്യരേഖയെന്ന് പറയുന്നത്. അതിൻ്റെ ക്രമരൂപ ഫലമെന്ന് പറയുമ്പോൾ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ അവസാനിക്കുന്നതാണ് ഇതിൻ്റെ ക്രമരൂപ ഫലം. ഇങ്ങനെ എല്ലാ കൈകളിലും ഒന്നും കാണത്തില്ല. ചിലരിത് ഭാഗ്യരേഖയാണെന്ന് തെറ്റിദ്ധരിക്കും. പക്ഷേ കലാകാരന്മാരുടെയൊക്കെ കയ്യിലായിരിക്കും ഇങ്ങനെയുള്ള രേഖ വളരെയധികം കാണുക. ഭാഗ്യരേഖയുടെ അതേ ഫലങ്ങൾ തന്നെ തരും. പിന്നെ കലാപരമായ ഉയർച്ച അങ്ങനെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. നല്ല ജീവിത ഉയർച്ചയൊക്കെ നേടാൻ കഴിയുന്നവരുടെ കയ്യിലാണ് നമുക്ക് ഈ സൈസിലുള്ള രേഖ കാണാൻ കിട്ടുക. അല്ലാതെയുള്ളവർ സാധാരണ ജീവിതം നയിക്കുന്നവരായിരിക്കും. നമുക്ക് ഇങ്ങനെയുള്ള രേഖ വളരെ അപൂർവമായിട്ടേ കാണാൻ പറ്റുകയുള്ളൂ. പിന്നെ ഈ രവിമണ്ഡലത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന രേഖകളുണ്ട്, അതും നല്ലത് തന്നെയാണ്. അതും സൂര്യരേഖ, നല്ല ബലമുള്ള സൂര്യരേഖ തന്നെയാണ്. മങ്ങിയൊക്കെ കാണുകയാണെങ്കിൽ പല വിധത്തിലുള്ള ഫലങ്ങളായിരിക്കും. അത് ഓരോന്നായിട്ട് പറയാം. ആഴത്തിൽ ഇങ്ങനെ ക്രമമായിട്ട് ഇങ്ങനെ വലിയ വിടവുകളൊന്നുമില്ലാതെ നല്ലതുപോലെ കാണുന്ന ഒരു സൂര്യരേഖയുണ്ടെങ്കിൽ ഭാഗ്യരേഖ ഇല്ലെങ്കിലും നമുക്ക് അതേ ഭാഗ്യം കിട്ടും. അത് അതേ ഫലങ്ങൾ തന്നെ തരും. എന്നാലും ഭാഗ്യരേഖയ്ക്കാണ് കുറച്ചും കൂടി ഇത് എഫക്റ്റ് കൂടുതൽ. ഇത് ഭാഗ്യരേഖയാണ്. ഇങ്ങനെ ശനിമണ്ഡലത്തിലോട്ട് പോകുന്ന രേഖകളെയാണ് നമ്മൾ ഭാഗ്യരേഖയെന്ന് പറയുന്നത്. ബുധമണ്ഡലത്തിലോട്ട് പോവുകയാണെങ്കിൽ അതിന് ആരോഗ്യരേഖ എന്ന് പറയും. പിന്നെ ബിസിനസ് ലൈനുണ്ട്. അതൊക്കെ എങ്ങനെയൊക്കെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് പിന്നീട് പറയുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ സൂര്യരേഖയുടെ ബാക്കി ഭാഗം പറയാം. സൂര്യരേഖ ഇവിടെ നിന്നും ഉത്ഭവിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് മോതിരവിരലിൻ്റെ തൊട്ട് താഴെയായിട്ടായിരിക്കണം അത്. ഇവിടെ അല്ലാതെയാണെങ്കിൽ വേറെ രേഖകളാണ്. മോതിരവിരലിൻ്റെ അടിയിൽ ഈ മണ്ഡലമാണ് സൂര്യമണ്ഡലം. അങ്ങോട്ട് പോകുന്ന രേഖകൾ മാത്രമാണ് സൂര്യരേഖയെന്ന് നമ്മൾ പറയാറ്. അപ്പോൾ ഇവിടെ വരെ വന്ന് നിൽക്കുകയാണെങ്കിൽ, ഇവിടം തൊട്ട് ഇവിടെ വരെ വന്ന് നിൽക്കുകയാണെങ്കിൽ അയാൾ എല്ലാവരെയും സഹായിക്കാനുള്ള സഹായ മനസ്ഥിതിയുള്ള ഒരു ആളായിരിക്കും. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു ആളായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ചിലർക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ അവരുടെ ഇപ്പോൾ പ്രശസ്തനായ ഒരാളാന്ന് കണ്ടോ, പെട്ടെന്ന് പ്രശസ്തിയൊക്കെ കിട്ടും. പക്ഷേ ആ പ്രശസ്തി അവിടെ അങ്ങ് നിന്നു പോകും. പിന്നെ അങ്ങോട്ട് അവർക്ക് ഒരു ഉയർച്ചയൊന്നും കാണത്തില്ല. നമ്മൾ കണ്ടിട്ടില്ലേ, വളരെ വലിയ സൂപ്പർ സ്റ്റാറുകളായിട്ടിരുന്നവർ പോലും ദരിദ്ര ജീവിതം നയിക്കുന്നേ. അങ്ങനെയൊക്കെയുള്ളവരുടെ കയ്യിൽ ഇങ്ങനെയുള്ള രേഖ കാണാം. അപ്പോൾ ഭാഗ്യരേഖയാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ അതിൽ നിന്നും ഒന്നും കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ അവരുടെ ജാതകം നോക്കിയിട്ട് വേണം ഫലം. ഇത് എപ്പോഴും നമ്മൾ ഹസ്തരേഖ നോക്കുന്നത് ജാതകത്തോടൊപ്പമായിരിക്കണം, ഗ്രഹനിലയോടൊപ്പമായിരിക്കണം. ഗ്രഹസ്ഥിതികളിൽ കൺഫ്യൂഷൻ വരുമ്പോൾ അതിന് ക്ലാരിറ്റി വരുത്താനാണ് ഞാൻ ഈ ഹസ്തരേഖ ഉപയോഗിക്കാറ്. പെട്ടെന്ന് നമുക്ക് എല്ലാ ഫലവും പറയാൻ ഹസ്തരേഖ പറ്റും. പക്ഷെ അതിൽ തന്നെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ പഠിച്ചെടുക്കാൻ ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ അത്രയും പുസ്തകങ്ങളൊന്നുമില്ല. നമ്മൾ പുസ്തകങ്ങൾ വഴിയല്ലേ എല്ലാം പഠിക്കുന്നത്.
ഈ സൂര്യരേഖ ഇങ്ങനെ ഈ മണികണ്ഠത്തിൽ നിന്ന് ഇങ്ങനെ ഉത്ഭവിച്ച് ഈ ബ്രെയിൻ ലൈൻ അല്ലെങ്കിൽ ഈ ഹെഡ് ലൈൻ അല്ലെങ്കിൽ ബുദ്ധിരേഖയിൽ വന്നാണ് നിൽക്കുന്നതെങ്കിൽ അയാൾ വളരെ ബുദ്ധിശക്തിയുള്ള ആളായിരിക്കും. പെട്ടെന്നെല്ലാം ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിന് കാണും. അതുപോലെ തന്നെയാണെങ്കിൽ നല്ല പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള കഴിവൊക്കെ കാണും. പക്ഷേ നമ്മൾ നോക്കേണ്ടത് ഈ ചിലപ്പോൾ ജീവിതത്തിൽ ഇത്രയും നാൾ ഉയർച്ച വന്നിട്ട് ഒരു 10-30 വയസ്സാകുമ്പോൾ പെട്ടെന്ന് ആ ഭാഗ്യമെല്ലാം നിന്നു പോകുന്നു. അങ്ങനെയുള്ളവർ, അതായത് കലാകാരന്മാരുടെയൊക്കെ ആ പ്രശസ്തിയൊക്കെ ആ സമയത്ത് നിന്നോട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ ഒക്കെ വരാനുള്ള സാധ്യതയും നമ്മളിൽ നിന്ന് തന്നെ കാണണം. അപ്പോൾ നമ്മളെ ആ ലോജിക്കൽ തിങ്കിങ്ങും മുഖേന നമുക്കിത് ഒരു കൺക്ലൂഷൻ എത്താൻ പറ്റുകയുള്ളൂ. അല്ല ചുമ്മാ നമുക്കങ്ങ് പറയാൻ പറ്റത്തില്ല. നല്ല എക്സ്പീരിയൻസ് വേണം. ഒത്തിരി കൈകളിങ്ങനെ നോക്കി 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 അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ പഠിച്ച് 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 പഠിച്ചാണ് നമ്മളീ പറയുന്നത്. ഒത്തിരി നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ ഇച്ചിരി പ്രാക്ടീസ് കുറഞ്ഞെന്നേ ഉള്ളൂ, അല്ല നല്ല എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. കുറേ പേര് ഈ ഹസ്തരേഖ ഇങ്ങനെ ഇത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അവർക്ക് വേണ്ടി, ആ ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടി പറയുകയാണ്. നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു എനിക്ക്. നല്ലതുപോലെ ഒരു കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പുകൾ വഴി കമൻറ്റുകൾ വഴിയല്ലേ പറയുന്നത്, അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും. അങ്ങനെ നല്ലതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന വയസ്സിൽ ഇന്നത് സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു പ്രയാസം വരുമേ. ഇത് നമ്മൾ എപ്പോഴും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണം, അതിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഏത് കൈ കണ്ടാലും, ഒരു പെട്രോൾ പമ്പിൽ പോകാമെങ്കിൽ പോലും അവിടെ ഒരു ക്രിക്കറ്റ് താരം ഉണ്ടെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ കൈരേഖ മാത്രമേ നോക്കാറുള്ളൂ നമ്മൾ. അങ്ങനെയാണ് ഈ ഓരോ ശാസ്ത്രത്തിനോട് നമുക്ക് ഓരോ താല്പര്യം കാണത്തില്ലേ. ഓരോ പെട്ടെന്ന് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടുവാണെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കുക, അല്ലെങ്കിൽ ഹസ്തരേഖ കിട്ടുവാണെങ്കിൽ അവരുടെ കൈരേഖ നോക്കുക. നിങ്ങളും അതുപോലെ ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്, സമയം കളയാനല്ല. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കി അവരുടെ ആ ജീവിതവുമായിട്ട് കമ്പയർ ചെയ്ത് ഇത് കേൾക്കുമ്പോഴേ, ഇത് ഇങ്ങനെ കാണുമ്പോഴേ അവരുടെ എത്രാമത്തെ വയസ്സിലാണ് അവർക്കൊരു പെട്ടെന്നൊരു തകർച്ച ഉണ്ടായത്, ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കണം. എന്നിട്ട് ഹസ്തരേഖ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കണം. ഇത് പറയാൻ കാരണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരുപാട് ചാനലുകളൊക്കെ ഉണ്ട് ഹസ്തരേഖയെക്കുറിച്ച്. അത് ചിലരെങ്കിലും എന്നോട് വന്ന് ചോദിച്ചിട്ടുള്ളവരാണ് ഇൻബോക്സിൽ പഠിപ്പിക്കാമോ എന്ന്. അപ്പോൾ ഒരു 3-4 കൊല്ലത്തിന് മുമ്പ് ആണ്. അപ്പോൾ ഇവർ ഇത് ഈ ചാനൽ തുടങ്ങിയിട്ട് 3 കൊല്ലമൊക്കെ ആയി. അപ്പോൾ ഒരു 6 മാസം കൊണ്ടൊക്കെ ഇവരെങ്ങനെ പഠിച്ചത് പറയുന്നു. അതപ്പോൾ എക്സ്പീരിയൻസ് കുറവുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പഠിക്കാൻ പറ്റുന്നില്ല. ഇത് കുഞ്ഞുനാൾ തൊട്ടേ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് നമുക്കിങ്ങനെ പറയാൻ പറ്റുന്നത്. ഈ ഇടക്കാലത്ത് ഇങ്ങനെ പ്രാക്ടീസൊക്കെ കുറഞ്ഞപ്പോൾ ഇപ്പോൾ കാണുമ്പോഴേ ഒരു പേടിയാണ്, അയ്യോ ഇനി അതങ്ങനെ ആയിരിക്കുമോ, ഒരു കൺഫ്യൂഷൻ വരും. അങ്ങനെയുള്ള ഒരു ശാസ്ത്രമാണ്. ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മൾ വിചാരിക്കും അപ്പം അമ്പലപ്പറമ്പിലൊക്കെ ഇരിക്കുന്നവരെന്ന് പറയുമ്പോൾ അവർക്ക് ഈ 3 രേഖയെ അറിയത്തുള്ളായിരിക്കും, ബാക്കിയുള്ള രേഖകളൊക്കെ അവർക്ക് അജ്ഞാതമായിരിക്കും. എങ്കിലും അവർ ഒരു ദൈവാധീനം കൊണ്ടങ്ങ് പറയുന്നതാണ്. ചിലർ പറയുന്നത് 100% സത്യമാണ്. എൻ്റെ അനുഭവം വെച്ച് ഒരിക്കൽ വിളിച്ച് പറഞ്ഞവർ അതിൽ ഓരോരോ കാര്യങ്ങളും 10 കൊല്ലം കഴിഞ്ഞിട്ട് സംഭവിച്ചതുണ്ട്, 20 കൊല്ലം കഴിഞ്ഞിട്ട് സംഭവിച്ചിട്ടുണ്ട്. ശ്രീനിവാസ് സാർ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതുപോലെ അദ്ദേഹം സിനിമയിൽ 3-4 മേഖലകളിൽ അങ്ങനെ വിജയിക്കുമെന്നൊക്കെ പറഞ്ഞില്ലേ, അത് അതുപോലെ സംഭവിച്ചില്ലേ. അങ്ങനെ ചിലർക്കത് സംഭവിക്കാറുണ്ട്.
എപ്പോഴും പറയുന്നത് പോലെ ഒരു ഫിംഗർ പ്രിൻ്റ് രണ്ട് പേർ ഇരട്ടകളായാൽ പോലും അവരുടെ ഒരുപോലെ ആയിരിക്കത്തില്ല. ഈ സീബ്രയെക്കുറിച്ച് പറയാനുണ്ട്, നമ്മുടെ ആനിമലില്ലേ സീബ്ര, ആ സീബ്ര രണ്ട് സീബ്ര നമ്മൾ നോക്കുമ്പോൾ എല്ലാ വരകളും ഒരുപോലെ ആയിരിക്കുന്നത്. പക്ഷേ രണ്ട് സീബ്രകളുടെ വരകൾ ഒരിക്കലും ഒരുപോലെ ആകാറില്ല. അത്രയ്ക്കും ആണെങ്കിൽ ഈ ഹസ്തരേഖയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നും എല്ലാ വരയും ഒരുപോലല്ലേ എന്ന് തോന്നും. പക്ഷേ ഇപ്പോൾ ചൈനീസ് ലെറ്റേഴ്സ് നോക്കുമ്പോൾ നമുക്ക് തോന്നും എല്ലാം ഒരുപോലല്ലേ ഇരിക്കുന്നതെന്ന്. പക്ഷെ അവർക്കറിയാം അത് വ്യത്യാസമാണെന്ന്. അതുപോലെയാണ് ഈ ഹസ്തരേഖ. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് വ്യത്യാസമുള്ള രേഖയാണെന്ന്. ഇതിപ്പോൾ കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. അപ്പോൾ ബുദ്ധിരേഖയും ഇങ്ങനെ ബുദ്ധിരേഖയും ഈ സൂര്യരേഖയും കൂടി ഇങ്ങനെ ചിലരുടെ കയ്യിൽ കിടക്കുന്ന കാണാം. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന കാണാം. അവർക്കൊക്കെ നല്ല ബുദ്ധിയുള്ളവരായിരിക്കും. അതായത് ദൈവികമായിട്ടുള്ള അറിവുകളൊക്കെ ഒരുപാട് ഉള്ളവരായിരിക്കും, ജ്ഞാനം ഉള്ളവർ ആയിരിക്കും. അതേപോലെ തന്നെ ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ പോലും ഇങ്ങനെ ഈ 30 വയസ്സിൽ അല്ലെങ്കിൽ 35 വയസ്സിൽ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ കൈയുടെ നീളം കൂടെ വെച്ച് വേണം നമ്മൾ വയസ്സ് പറയാൻ. അതുകൊണ്ടാണ് വ്യത്യാസമായ വയസ്സ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പുസ്തകങ്ങളിൽ പറയുന്നതെല്ലാം അതുപോലെ അങ്ങ് വിഴുങ്ങരുത്. ഇപ്പോൾ ഞാൻ ഇത് ഒരു പുസ്തകം നോക്കി കൂടെയല്ലേ പറയുന്നത്, റെഫറും കൂടെ ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലാകും. കാണും ഒരുപാട് പുസ്തകങ്ങളിൽ ഒരുപാട് തെറ്റുകളുണ്ട്. ഇപ്പോൾ ഞാനിത് പറയാനായിട്ട് റെഫർ ചെയ്ത ഒരു പുസ്തകത്തിൽ വലിയ തെറ്റ് കണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ രേഖ ഈ ശനിമണ്ഡലത്തിലോട്ട് പോവുകയാണെങ്കിൽ ഈ രേഖ ഇങ്ങനെ വന്ന് ഈ ശനിമണ്ഡലത്തിലോട്ട് പോകുന്ന രേഖയെ നമ്മൾ ഭാഗ്യരേഖ എന്നാണ് പറയുന്നത്. അതിന് Sunline പറയാൻ പറ്റത്തില്ല. Sunline ആ പേരിൽ നിന്ന് തന്നെ സൂര്യരേഖ, സൂര്യമണ്ഡലത്തിലോട്ട് പോകുന്ന രേഖ മാത്രമാണ് സൂര്യരേഖ. അപ്പോൾ അങ്ങനെ പുസ്തകങ്ങളിൽ തെറ്റി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുമേ. പിന്നെ ഇതിൻ്റെ ഒരു ശാഖ ശനിമണ്ഡലത്തിലോട്ട് പോകാം. അല്ലാതെ ഈ ലൈൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിന് ഭാഗ്യരേഖ എന്ന് തന്നെയാണ് പറയാറ്. ഈ ചിലരുടെ സൂര്യരേഖ ഈ സൂര്യമണ്ഡലത്തിൽ തന്നെ നിൽക്കും ഇങ്ങനെ. അത് അവർക്കും കലാപരമായിട്ടൊക്കെ ഒരുപാട് കഴിവുകളൊക്കെ കാണും. പക്ഷേ വലിയ പ്രശസ്തിയിലോട്ട് പോകാൻ പ്രയാസമായിരിക്കും. മറ്റ് പ്രശസ്തി രേഖകളൊന്നുമില്ലെങ്കിൽ ഈ രേഖ വെച്ച് തന്നെ അവർക്ക് പ്രശസ്തിയിലോട്ട് പോകാൻ പ്രയാസമായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു രേഖ കാണുന്നത് വളരെയധികം നല്ലതാണ്. ഈ രേഖ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ രേഖയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അപവാദങ്ങളൊക്കെ ഉണ്ടായിട്ട് ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരാം. ഇപ്പം നമ്മൾ കൈരേഖ ഒരുപാട് പേരുടെ നോക്കിയിട്ടുള്ളതിലും അവർക്ക് ആ അത്രയും ജീവിതത്തിൽ പ്രതിസന്ധി വന്നവരുടെ എല്ലാം കൈകളിൽ ഈ രേഖ നേരെയല്ല, ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞും ഒക്കെ കിടക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പലതരത്തിലുള്ള ചെറിയ ചെറിയ രേഖകൾ കാണും. ചിലപ്പോൾ ഇങ്ങോട്ട് പോകും അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെ അതിനൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ ഈ രേഖ ഇങ്ങനെ നിന്നാലും ഇതൊരു ഭാഗ്യമാണ്. പക്ഷെ അവർക്ക് വലിയ പ്രശസ്തി കിട്ടാൻ പ്രയാസമാണ്.
ഈ സൂര്യരേഖ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അദ്ദേഹം വളരെയധികം പ്രശസ്തനാവാനുള്ള സാധ്യതയുണ്ട്. ഇത് എത്രത്തോളം ശരിയാണെന്ന് അറിയത്തില്ല, ഇതിങ്ങനെ പറഞ്ഞേക്കുന്നത് അതിന് സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലൊക്കെ അതൊക്കെ ഉണ്ടായിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അത് വളരെയധികം പ്രശസ്തി വരാനുള്ള ഒരു രേഖയാണ് ഇങ്ങനെ വരുന്നത്. അതായത് ഈ ആയുസ് രേഖയിൽ നിന്നും സൂര്യമണ്ഡലത്തിലോട്ട് ഇങ്ങനെ വന്നിരിക്കുന്ന രേഖ. ഞാൻ ഒരുപാട് നാളുകൊണ്ട് ഈ നോട്ട്സൊക്കെ എഴുതി വെച്ചതൊക്കെ ഒരുപാടുണ്ട്. ആസ്ട്രോളജിയെക്കുറിച്ചുള്ളതായാലും പാമിസ്ട്രിയെക്കുറിച്ചുള്ളതായാലും മെഡിക്കൽ ആസ്ട്രോളജി ഇങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഉണ്ട്, അതിൽ ഏതിടണമെന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഇതിപ്പം നമ്മൾ കുറേ പതുക്കെ പതുക്കെ അല്ലേ ഇടാൻ പറ്റത്തുള്ളൂ, ഇച്ചിരി വലിയ വീഡിയോകളുമാണ്. അതുകൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്, നാളെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഏതൊക്കെയാണ് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അത് കഴിയുന്നത്ര അതിൻ്റെയൊക്കെ നോട്ട്സുകൾ സ്വരൂപിച്ചിട്ട് പുസ്തകങ്ങളിൽ നിന്നൊക്കെ വായിച്ചിട്ട് പല പുസ്തകങ്ങൾ വായിക്കണം, ഒരെണ്ണം തന്നെയല്ല. പ്രത്യേകിച്ചും വെസ്റ്റേൺ ആസ്ട്രോളജേഴ്സ് ഉണ്ട്, അവരെഴുതിയ പുസ്തകങ്ങളും കൂടെ വായിക്കണം. എന്നിട്ട് നോട്ട്സ് എഴുതി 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 വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതെല്ലാം പറഞ്ഞു വരുമ്പോൾ ഒത്തിരി നാൾ പിടിക്കത്തില്ലേ, അതുകൊണ്ടാണ്. അതുപോലെ പാമിസ്ട്രിയെക്കുറിച്ച് ഡൗട്ടുണ്ടെങ്കിൽ ഏത് ഭാഗത്തിനെ കുറിച്ചാണ് ഡൗട്ടുള്ളതെന്ന് കമൻ്റ് ഇടുകയാണെങ്കിൽ പറ്റുമെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ തയ്യാറാക്കി ഇടുന്നതായി. നമ്മൾ നക്ഷത്രഫലം, നക്ഷത്രങ്ങളെ തൊട്ടിട്ടേ ഇല്ല. അതൊരു 10-27 നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ ഓരോ പാദങ്ങളുമുണ്ട്, അങ്ങനെ 108 അങ്ങനെയൊക്കെ വരത്തില്ലേ. അപ്പോൾ ഒത്തിരി പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് അത് ടച്ച് ചെയ്യാതെ വിട്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം കഴിയുമ്പോൾ അതിടുന്നു. നമ്മൾ നക്ഷത്രങ്ങളെക്കുറിച്ച് ടച്ച് ചെയ്തിട്ടേ ഇല്ല, അതും കൂടി ഒന്ന് നോക്കിക്കോണേ. ലഗ്ന നക്ഷത്രങ്ങൾ പാമിസ്ട്രിയിൽ നമ്മുടെ ഈ ചാനലിൽ ഇട്ടേക്കുന്ന വീഡിയോകളെല്ലാം പാമിസ്ട്രി എന്ന് പറയുന്ന പ്ലേലിസ്റ്റുണ്ട്, അതിൽ ഉണ്ട്. 41, ഇത് 41-ാമത്തെയാണ്. ഈ സൂര്യരേഖ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഇങ്ങനെയാണ് ഉത്ഭവിക്കുന്നതെങ്കിൽ കലാപരമായിട്ടൊക്കെ ഒരുപാട് കഴിവുകളുള്ളവരും പ്രശസ്തയും വളരെയധികം കലാപരമായിട്ട് ഒക്കെ പ്രശസ്തരും ആയിരിക്കും. അല്ലെങ്കിൽ ജലത്തിൽ നിന്നും സമ്പാദിക്കാനുള്ള കഴിവ് അവർക്ക് കാണും. ഈ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഇങ്ങനെ രേഖകൾ പോകുമ്പോൾ അവർക്ക് ജലത്തിൽ നിന്നും, ഇപ്പം മറൈൻ എഞ്ചിനീയറിങ് അങ്ങനെയൊക്കെയില്ലേ, ആ ജലത്തിൽ നിന്നും സമ്പാദിക്കാനുള്ള കഴിവ് കാണും. അല്ലെങ്കിൽ അങ്ങനെ വലിയ വലിയ കമ്പനികളൊക്കെ ഇല്ലേ, ജലവുമായി ബന്ധപ്പെട്ട കമ്പനികൾ, അങ്ങനെയൊക്കെയുള്ള കഴിവ് കാണും. അതാണ് ഇങ്ങനെയുള്ള രേഖ സൂചിപ്പിക്കുന്നത്. ഇനി ഇവിടുന്ന് ഒരു രേഖ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അവർക്ക് ഈ മിലിറ്ററി, അങ്ങനെ ഈ കുച്ചനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എൻജിനീയറിങ്ങിലും മിലിറ്ററിയിലും ഈ സയൻസിലും ഒക്കെ റിസർച്ച് ചെയ്യുന്നതിനും ഒക്കെയുള്ള കഴിവ് കാണും ഇങ്ങനെ. അല്ലാതെ ഇങ്ങനെ പോകുന്ന ലൈനുണ്ട്, അത് ഇൻറ്റ്യൂഷൻ ലൈനാണ്. അല്ലാതെ ഇങ്ങനെ പോകുന്ന ലൈൻ, സൺ ലൈൻ ഇങ്ങനെ.
ഇപ്പം ഇത് പറയുന്നത് സെക്കൻഡറി മാർസ് അല്ലെങ്കിൽ രണ്ടാം ചൊവ്വ എന്നാണ് പറയുന്നത്. ഇവിടെ നിന്നും ഇങ്ങനെ പോകുന്ന ലൈനില്ലേ, അങ്ങനെ ആകുമ്പോഴാണ് അവർക്ക് മിലിറ്ററിയിലൊക്കെ വളരെയധികം ഉന്നത പൊസിഷനിലൊക്കെ എത്താൻ കഴിയും. വലിയ വലിയ സയൻറ്റിസ്റ്റുകളാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ സർജർമാരൊക്കെ ഇല്ലേ, വലിയ വലിയ അങ്ങനെയൊക്കെയുള്ളവരാകാനുള്ള സാധ്യതയുണ്ട്. കുച്ചനുമായി ബന്ധപ്പെട്ട വലിയ വലിയ കെമിക്കൽ ഫാക്ടറികളുടെയൊക്കെ തലപ്പത്തിരിക്കാനുള്ള ഒരു യോഗ്യത, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പോകുന്ന സൂര്യരേഖയാണെങ്കിൽ നമ്മൾ പറയേണ്ട മിലിറ്ററിയിലൊക്കെ വലിയ പൊസിഷനിൽ എത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ സൂര്യരേഖ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങ് നിൽക്കുക, അതിനെന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആ വ്യക്തിക്ക് ചിലപ്പോൾ ജീവിതത്തിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നേക്കാം. അത് ആ രേഖ നല്ല രേഖയാണെങ്കിൽ അത്ര പ്രശ്നമൊന്നുമില്ലേ, അല്ലാതെയാണ്. ഒരു കാര്യം വിട്ടുപോയ, ഇങ്ങനെയുള്ള രേഖ ഇത് നല്ല പിന്നെ നമ്മൾ ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ, മുഖ്യമന്ത്രിമാർ ഇവരുടെയൊക്കെ കൈ ഇങ്ങനെ ഒക്കെ ഒരു അഭിവാദ്യമൊക്കെ ചെയ്യത്തില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഫോട്ടോകൾ കാണുമ്പോഴേ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നിട്ട് സൂം ചെയ്ത് നോക്കിയാൽ മതി, നമുക്ക് ഈ രേഖകൾ നല്ലോണം കാണാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ മിക്കവാറും ഉള്ളവർക്ക് ഈ ഒരു രേഖ കാണും. അതായത് ഈ ചന്ദ്രമണ്ഡലത്തിൽ നിന്നും ഈ സൂര്യമണ്ഡലത്തിലേക്ക് ഇങ്ങനെയൊരു രേഖ. ഇപ്പോൾ സൂപ്പർ സ്റ്റാറുകൾ, മെഗാ സ്റ്റാറുകളൊക്കെ ഇല്ലേ, അവരുടെയൊക്കെ കയ്യിൽ മിക്കവാറും ഈ രേഖ കാണും. അല്ലെങ്കിൽ ഇവിടെ സൂര്യരേഖ എവിടുന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, ഇവിടുന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം, ഇവിടുന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം, ഇവിടുന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. അത് സൂര്യമണ്ഡലത്തിലോട്ട് ചെന്നിരിക്കണം. അതിനെയാണ് സൂര്യരേഖ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രേഖയെ ഇവിടുന്ന് വന്ന ഒരു ലൈൻ, ഇതിന് പ്രൈമറി മാർസ് അല്ലെങ്കിൽ ഒന്നാം ചൊവ്വയെന്ന് പറയും. അപ്പോൾ ഈ ചൊവ്വയിൽ നിന്ന് വരുന്ന ഒരു ലൈൻ ഇതിനെ മുറിച്ച് കിടക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചതിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് പെരുമാറുകയാണെങ്കിൽ ആ രേഖയങ്ങ് മാഞ്ഞു പോകും. എല്ലാ രേഖകളിലും ചേഞ്ച് വരും. ഈ ഹൃദയരേഖ ഇല്ലാത്തവർക്ക് ഹൃദയരേഖ വന്നെനിക്കറിയാം. അതുകൊണ്ട് എല്ലാ രേഖകളിലും ചേഞ്ച് വരും. നമ്മുടെ പരിഹാരങ്ങൾക്കനുസരിച്ചും നമ്മുടെ കൂട്ടുകെട്ടിനനുസരിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ മനസ്സ് മാറുന്നതിനനുസരിച്ച് ഈവൻ ആഹാരമനുസരിച്ച് പോലും വ്യത്യാസം വരും രേഖകൾക്ക്. മറ്റൊരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത് ഈ ശുക്രമണ്ഡലം, ഇത് സ്ത്രീ സംബന്ധമായ മണ്ഡലമാണ്. അപ്പോൾ ഈ ശുക്രമണ്ഡലത്തിൽ നിന്ന് ഒരു രേഖ വന്ന് ഈ സൂര്യരേഖയെ മുറിക്കുകയാണെങ്കിൽ സ്ത്രീകൾ മൂലമുള്ള അപവാദം പലർക്കും ഉണ്ടാകാറില്ലേ, അതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലൈൻ കാണുമ്പോഴേ നമ്മൾ അങ്ങ് ആ സാഹചര്യങ്ങളെല്ലാം അങ്ങ് ഒഴിവാക്കുകയാണ് വേണ്ടുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന രേഖയെന്ന് പറഞ്ഞില്ലേ, ഏത് രേഖ കാണുമ്പോഴും ഉടനെ അങ്ങ് മിലിറ്ററി ഓഫീസറൊന്നും പറയരുത്. അത് തെളിഞ്ഞ രേഖയായിരിക്കണം. അതിന് യാതൊരുവിധ വെട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുള്ള കാര്യങ്ങൾ ദ്വീപോ ഒന്നും കാണാൻ പാടില്ല. നല്ല ആഴത്തിലുള്ളതായിരിക്കണം. ചിലപ്പോൾ ഷോള ലൈൻസ് എന്ന് പറഞ്ഞ് വെറുതെ തിന്നായിട്ട് മങ്ങിയ രേഖകൾ കാണും, അതിന് ഫലമില്ല. നമ്മൾ കഠിന പ്രയത്നം ചെയ്യുമ്പോൾ ആ മങ്ങിയ രേഖ അങ്ങ് നല്ല ഡീപ്പായിട്ട് നല്ല സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ക്ലിയർ രേഖയായിട്ട് വരും. അപ്പോഴാണ് അതിന് ഫലം. ഇതിപ്പോൾ ദൈവത്തിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ്, നിങ്ങൾക്കിതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കഠിന പ്രയത്നം ചെയ്യുമ്പോൾ ആ രേഖയങ്ങ് തെളിഞ്ഞു വരും. ഞാനൊക്കെ ജാതകം നോക്കിയിരുന്നപ്പോൾ ഈ ഹാൻഡ് ലൈനുമായിട്ട് കമ്പയർ ചെയ്ത് അപ്പോൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അവരയച്ചു തരുന്നത് നമ്മൾ വെച്ചിരിക്കും. ഇല്ലെങ്കിൽ കള്ളം പറയാം, അതുകൊണ്ടാണ്. അപ്പോൾ ഇവ നമ്മൾ പരിഹാരങ്ങൾ കൊടുത്തു കഴിഞ്ഞേച്ച് ഇവർ വീണ്ടും വരത്തില്ലേ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഒന്ന് കാണിക്കാൻ പറയും, പുതിയ രേഖകൾ കയ്യിലിടാൻ പറയും. അപ്പോൾ അവരിടുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും നമ്മൾ കൊടുത്ത പരിഹാരം അവർക്ക് ഏറ്റിട്ടുണ്ടോ, അവരുടെ ആ പന്നരേഖകളെല്ലാം മാറി നല്ല രേഖകൾ വന്നിട്ടുണ്ടോ. 100% പേർക്കും വന്നിട്ടുണ്ട്. പക്ഷെ അവർ സമ്മതിച്ചു തന്നില്ലേ, അവർ വലിയ വലിയ എക്സ്പെക്റ്റേഷൻ, അവർ നിധി കിട്ടാനും അല്ലെങ്കിൽ വലിയ പ്രൊമോഷനും അങ്ങനെയൊക്കെയുള്ളതായിരിക്കും വലുതായിട്ട് ചിന്തിക്കുന്നത്. നമ്മളങ്ങനെയല്ല, അവർക്ക് ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങൾ, ചിലപ്പോൾ മരണ സാധ്യത ഇതൊക്കെ കാണും. അതെല്ലാം ഒഴിഞ്ഞു പോയെന്നായിരിക്കും നമ്മൾ നോക്കുക. നമ്മൾ പക്ഷെ പറയത്തില്ല അവരോട്. പറഞ്ഞാൽ അവർക്ക് പിന്നെ ഉറങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ. പറയത്തില്ല, നമ്മൾ തന്നെ സഹിക്കുക. അങ്ങനെ അവസാനം നിർത്തിയത് നമ്മൾക്ക് തന്നെ മെൻ്റൽ സ്ട്രെയിൻ വരിക, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ തന്നെത്താനെ പഠിച്ചിരുന്നാൽ നമുക്കിതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കും, ഇവിടെ ഇങ്ങനെ ഒരു വെട്ട് വരിക ഈ രേഖയ്ക്ക്. ആ സമയത്ത് നമുക്ക് പ്രശസ്തിക്ക് കോട്ടം തട്ടാൻ, അല്ലെങ്കിൽ അപവാദങ്ങളുണ്ടാകാൻ, ഇങ്ങനെയൊക്കെയുള്ള സാധ്യത, അല്ലെങ്കിൽ ജോലി പോകാൻ, അല്ലെങ്കിൽ വലിയ ധനനഷ്ടം വരാനൊക്കെയുള്ള സാധ്യതയുണ്ടെന്ന് കണ്ട് നമ്മൾ അപ്പോഴേ ജാതകം നോക്കിക്കുക. നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെത്താനെ നോക്കാം, എന്നിട്ട് പരിഹാരങ്ങൾ ചെയ്യുക, അതങ്ങ് മാറിപ്പോവും. അല്ലാതെ കുഴിയിൽ വീണ് കഴിഞ്ഞ് വെച്ച് അയ്യോ എൻ്റെ കാലൊടിയരുതെന്ന് നമ്മളോട് പറഞ്ഞാൽ നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കുഴിയിൽ വീഴുന്നതിന് മുമ്പ് നീ അവിടെ ഒരു കുഴി കാണും, അവിടെ ചെന്ന് ചാടല്ലേ എന്ന് പറയാം. അപ്പോൾ നമുക്ക് കാലൊടിയത്തില്ല. അതിനാണ് ജ്യോതിഷം. പ്രത്യേകിച്ചും ഈ ഹസ്തരേഖകൾ നമ്മളെ വളരെയധികം സഹായിക്കും. ഇങ്ങനെയുള്ള രേഖകൾ, ഈ ആയുസ് രേഖയിലൊക്കെ വെട്ടൊക്കെ കാണുകയാണെങ്കിൽ അപ്പോഴേ പരിഹാരങ്ങൾ, മൃത്യുഞ്ജയ ഹോമവും മൃത്യുഞ്ജയാർച്ചനയും അങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ, ധാര ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ അതെല്ലാം ആ വെട്ടുകൾ മാഞ്ഞു പോകുന്ന നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ്, അതിനുവേണ്ടിയാണ് ഈ ഹസ്തരേഖ പഠിച്ചിരിക്കേണ്ടത്. വളരെ പ്രധാനമാണ് ഇത് പഠിച്ചിരിക്കേണ്ടത്.